Hi friends, welcome to my channel. Hi friends, എല്ലാവർക്കും അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഷോർട്സ് ഇടുന്നുണ്ട് എങ്കിലും ലോങ് വീഡിയോസ് കുറച്ച് ലേറ്റായിട്ടൊക്കെ ഇടാറ്. അപ്പോൾ ദേ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നിറച്ച് വാഴയാണ്, നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തൊരു പട്ടിയുണ്ട് കേട്ടോ. അത് കുറേ നേരം ഈ മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. പട്ടി കരയുക എന്ന് ഞാൻ പറയാറില്ല. കുഞ്ഞി പട്ടികളാണെങ്കിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ. വലിയ പട്ടികളാണെങ്കിൽ ഞാൻ മോങ്ങുക എന്നാണ് പറയുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണോ പറയുന്നത് ഒന്ന് കമൻറ്റായിട്ടൊക്കെ ഒന്ന് വിടണേ. അപ്പോൾ അതേ മഴക്കാഴ്ചകളൊക്കെയാണ് നിങ്ങളായിട്ട് കാണിക്കുന്നത്. പിന്നെ ഇവിടുത്തെ കുറച്ച് കൂട്ടുകാരെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. സാധാരണയായി എല്ലാ മൃഗങ്ങൾക്കും തണുപ്പ് വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് നായ്ക്കൾക്കാണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരുടെ കൂട്ടിലൊക്കെ വെള്ളം കയറിയാലും അതേപോലെ നല്ല തണുപ്പുള്ള സമയത്തൊക്കെ അവർ ഇതുപോലെ കരയാറുണ്ട്. ഒരു സ്റ്റോപ്പിൻ്റെ അപ്പുറത്ത് ഇവിടെ മാർക്കറ്റൊക്കെ ഉണ്ട്. പക്ഷേ മാർക്കറ്റിൽ പോകേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ മീൻ ചേട്ടന്മാർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിച്ചേക്കണത് കടൽ കറുപ്പാണ്. അപ്പോൾ അത് അതൊക്കെ ശരിയാക്കാൻ വേണ്ടി ചേച്ചി അപ്പുറത്തേക്ക് പോയ സമയത്താണ് കേട്ടോ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിവിടുത്തെ കൂട്ടുകാരെയൊക്കെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ കൂട്ടുകാർ. അപ്പോൾ മഴയായതുകൊണ്ട് ഇവരെയൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല കേട്ടോ. കൂടൊക്കെ രാവിലെ തന്നെ ചേട്ടൻ ക്ലീനാക്കി വെക്കും കേട്ടോ. മേളിൽ നിൽക്കുന്നവന് ഒരിക്കലും താഴത്ത് ഇറങ്ങി നിൽക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അവൻ എന്നും മേളിൽ തന്നെ ഇരിക്കുള്ളൂ. ഇതുപോലെ തന്നെ താഴത്തൊന്നും വന്ന് നിൽക്കാറില്ല. രണ്ടുപേർക്കും നല്ല സ്നേഹമാണ് കേട്ടോ. നമ്മുടെ അടുത്തൊക്കെ ഓടി വരും. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഇവരെ അടച്ചിട്ടേക്കണേണ്, ഇല്ലെങ്കിൽ ചാടി നമ്മുടെ അടുത്തേക്കൊക്കെ വരും ഇവർ. അവർക്ക് രാവിലെ ചേച്ചി അടപ്പത്തിട്ട് കഞ്ഞിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതൊരു മുറി പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ പുറത്ത് തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഇവർക്ക് കഞ്ഞി കൊടുക്കാറുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇവർക്ക് മാറി മാറിയാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ആടിൻ്റെ റൊട്ടീൻ എന്നുള്ളതുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആടിൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇവന്മാരിങ്ങനെ നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ സമയം പോണതേ അറിയില്ല. അപ്പോൾ അത് ചേച്ചി എന്നെ അപ്പുറത്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് ചേച്ചി വെള്ളയപ്പത്തിനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനും എന്തെങ്കിലും സഹായിക്കണ്ടേന്ന് ഓർത്ത് ദേ ഞാനും ഇവിടെ വന്നിട്ടുണ്ട് അടുക്കളയിൽ. ഞാനപ്പോൾ കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Nancy signing out. Bye.